നെന്മാറ അകം സാംസ്കാരിക വേദിയുടെ സമാദരവ് ഇരുപത്തിയഞ്ച് നടന്നു. വിവിധ മേഖലകളിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രശസ്തരെ ആദരിച്ചു.
കണിമംഗലത്തുള്ള സ്വകാര്യ വിദ്യാലയത്തിൽ വത്സല വാസുദേവൻ, പ്രൊഫസർ പി സുധാകരൻ, രാധാമണിയമ്മ രാംകി എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
അകം ഇന്ന് മുതൽ ഞങ്ങളുടെ അകമല്ല, നിങ്ങളുടെയൊക്കെ പൂമുഖമാണ്. അത് തിരിച്ചറിയുക. നെന്മാറയുടെ സുമനസ്സുകളുടെ മൊത്തത്തിലുള്ള അകമായി അകം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ.
അകം പ്രസിഡന്റ് രാജീവ് മേനോൻ അധ്യക്ഷത വഹിച്ചു. ശ്രീദേവി രാമനാഥൻ, ജെ സി രാമചന്ദ്രൻ, സീതു ശാന്തകുമാർ, അയലൂർ ഹരി, മണി കുമരംപുത്തൂർ തുടങ്ങിയവർ ആദരവേറ്റുവാങ്ങി. അജിത് കുമാർ, ഷാബു, പ്രകാശ് മുല്ലക്കൽ, ജോയ് താഴത്ത, സുരേഷ് അനന്തരാമൻ, സുകേഷ് എന്നിവർ സംസാരിച്ചു. സ്കൂളിൽ വ്യത്യസ്ത പ്രകടനങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. അകം സെക്ര അകം സെക്രട്ടറി ഹരിദാസ് സ്വാഗതവും ട്രഷറർ രമ്യമോൾ ദിലീപ് നന്ദിയും പറഞ്ഞു.